ചില ആഗ്രഹങ്ങൾ അങ്ങനെയാണ്. ഒരു തവണ മനസ്സിൽ പതിഞ്ഞാൽ പിന്നെ അത്ര പെട്ടെന്നൊന്നും ആഗ്രഹങ്ങളെ ഇറക്കിവിടാൻ കഴിയില്ല. ഇത് സർക്കാർ ജോലി ഉപേക്ഷിച്ച് സൂപ്പർ ബൈക്കുകളെ ചേസ് ചെയ്ത വിഷ്ണുവിന്റെ കഥയാണ്. ചെറുപ്പം മുതലുള്ള വണ്ടിപ്രേമം. വണ്ടികളെന്ന് വെച്ചാൽ സൂപ്പർ ബൈക്കുകൾ. ഒരു SUPERBIKE MECHANIC ആകണമെന്നായിരുന്നു കോട്ടയം നട്ടാശ്ശേരി സ്വദേശി വിഷ്ണുവിന്റെ ആഗ്രഹം. അതിനാൽ തന്നെ പലരുടെയും സ്വപ്നമായ സർക്കാർ ജോലി എന്നത് അയാളുടെ ആഗ്രഹത്തേക്കാൾ ഒരുപാട് ചെറുതായിരുന്നു. അങ്ങനെ നാട്ടകം സിമന്റ് ഫാക്ടറിയിലെ ഇലക്ട്രീഷ്യൻ ജോലി ഉപേക്ഷിച്ച് സൂപ്പർ മെക്കാനിക് ആകാൻ ഇറങ്ങിത്തിരിച്ചു. കുട്ടിക്കാലത്ത് വാഹനങ്ങളോട് തോന്നിയ ഭ്രമം വളർന്നപ്പോൾ സൂപ്പർ ബൈക്കുകളോടായി മാറി. ഇപ്പോൾ നട്ടാശ്ശേരിയിൽ കെ ടി എം ബൈക്കുകളുടെ അടിപൊളി വർക്ക്ഷോപ്പ് നടത്തുകയാണ് വിഷ്ണു. കോട്ടയത്തെ മുൻപുണ്ടായിരുന്ന ജോയസ് കെ ടി എം ക്ലബിൽ അംഗമായിരുന്നു ഇദ്ദേഹം. ജോലി കഴിഞ്ഞാൽ അവിടെ അല്പസമയം ചെലവഴിക്കും. പിന്നെ ആശാൻ പണികൾ പഠിപ്പിച്ചു. അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതെന്ന് വിഷ്ണു പറയുന്നു. ഇപ്പോൾ സ്ട്രോക്കേഴ്സ് ഗാരേജ് എന്ന വർക്ക്ഷോപ്പിനുടമയാണ് അദ്ദേഹം. ഒൻപത് വർഷത്തെ സർക്കാർ ജോലി ഉപേക്ഷിച്ചാണ് വിഷ്ണു സ്ട്രോക്കേഴ്സ് ഗാരേജ് തുടങ്ങുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്തും പറമ്പിലുമെല്ലാം സൂപ്പർ ബൈക്കുകളുടെ കളക്ഷനാണ്. അമിത ചാർജ് ഈടാക്കാതെ ബൈക്കുകൾ പുത്തനാക്കി കൊടുക്കും. അതിനാൽ തന്നെ ധാരാളം വണ്ടിപ്രേമികൾ വിഷ്ണുവിനെ തേടിയെത്തുന്നുമുണ്ട്. K T M, Yamaha, Bajaj എന്നിവയുടെ പ്രീമിയം ബൈക്കുകൾ മാത്രമാണ് ഇവിടെ ഗ്രൂം ചെയ്യുന്നത്. ആദ്യം രണ്ടു പേർ മാത്രമായിരുന്നു സഹായികളായി. ഇപ്പോൾ പത്തോളം പേരെ നിയമിച്ചു.
എട്ട് ഒമ്പത് ഒമ്പത് വർഷത്തോളം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഞാൻ ഇതിനുള്ള പൈസയെല്ലാം അതുവഴിയാണ് കുറച്ച് കുറച്ച് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചത്. എൻ്റെ ചെറുപ്പം തൊട്ടുള്ള വണ്ടി കെ ടി എം ആണ്. ഞാൻ കെ ടി എം ആണ് ചെറുപ്പം തൊട്ട് എനിക്ക് ശമ്പളം കിട്ടി ആദ്യത്തെ ശമ്പളത്തിന് മേടിച്ച കെ ടി എം ആണ്. അപ്പം അന്നുതൊട്ട് നമുക്ക് ക്രേസ് ഉള്ളത് ഈ ഒരു വണ്ടിയോടാണ്. സ്പോർട്സ് ബൈക്ക് കാറ്റഗറിയാണ് കൂടുതലായിട്ടും ഞങ്ങൾ ചെയ്യുന്നത്. ഞാൻ ഷോറൂമിൽ ശരിക്കും പറഞ്ഞാൽ വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഷോറൂമിൽ ഞങ്ങൾക്കൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഈ കെ ടി എമ്മിൻ്റെ ഒരു ക്ലബ്ബാണ്. അപ്പോൾ ആ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് പഴയ Kottayam K T M showroom ഉണ്ട് ജോയ്സിൻ്റെ, അതിപ്പോൾ നിർത്തിപ്പോയി. അപ്പോൾ അവിടെയുള്ള ഞങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ ഞാൻ കമ്പനി ജോലി കഴിഞ്ഞ് അവിടെ വന്നിരിക്കും. അങ്ങനെ അവിടെ നിന്ന് പണി ആശാന്മാരോട് ചോദിച്ച് അങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കിയാണ് നമ്മൾ ഈ ഫീൽഡിലോട്ട് ഇറങ്ങണേ. ആ സമയത്ത് നമ്മൾ ചെറുതായിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ എന്തോ ഞങ്ങൾ നോർമലി ഞാൻ ആരും പറ്റിക്കത്തില്ല, നേരെ വാ നേരെ പോകുന്നൊരു പരിപാടിയിലാണ് പോകുന്നത്. അപ്പം അങ്ങനെ വന്നപ്പോൾ നമ്മൾ വണ്ടി വരുന്നു, വണ്ടി പണിയാൻ തുടങ്ങി.
ആദ്യം ബിസിനസ്സിലേക്ക് തിരിഞ്ഞപ്പോൾ ധാരാളം വിമർശനങ്ങൾ നേരിട്ടു. എന്നാൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങിയ വിഷ്ണുവിനെ തേടി കേരളത്തിനകത്തും പുറത്തുനിന്നുമെല്ലാം ആളുകൾ എത്തുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ വിഷ്ണുവിന് ഫോളോവേഴ്സും ഏറെയാണ്. E T V Bharat, Kottayam.